കാര്യം ഇത് ആർക്ക് സംഭവിച്ചൂടെ? ഇത് ഇവിടെ ഇരിക്കുന്ന ഏതൊരു പുരുഷന് സംഭവിച്ചൂടെ? നമ്മുടെ മക്കൾക്ക് സംഭവിച്ചൂടെ? മകനോ അച്ഛനോ സംഭവിച്ചൂടെ? അപ്പൊ അവിടെയാണ് എന്തെങ്കിലും നിങ്ങൾക്ക് ആ ക്വസ്റ്റോ സാധനങ്ങളോ ചോദിക്കാം.
ഈ പുരുഷ കമ്മീഷൻ വന്നതുകൊണ്ട് മാത്രം പ്രശ്നങ്ങളെല്ലാം തീരുമോ? ഈ ആത്മഹത്യയുടെ കേസടക്കം പറഞ്ഞല്ലോ, അത് വലിയൊരു സംഖ്യയാണ്.
ഇല്ല, കറക്റ്റ്. അപ്പൊ അവിടെയാണ് ഒരു ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസ്. ഈ കേസുകൾ നേരിട്ട് ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണെന്ന് അറിയാം? വേറെ ഒന്നുമല്ല, ഏറ്റവും ഇമ്പോർട്ടന്റ് ആരെങ്കിലും ഞങ്ങളെ കേട്ടു സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു ഫീലാണ്. അത് ഒരിക്കൽ കേസ് വന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവും. mukesh എന്നെ കണ്ടത് ദുബായിൽ നിന്നാണ്. ആ നിമിഷം നമ്മളൊന്ന് പകയ്ക്കും. നിങ്ങൾ അറിയാം, എനിക്ക് പറയാൻ മടിയൊന്നുമില്ല. എനിക്കെതിരെ കേസ് വന്നപ്പോ, ഇത്രയും കേസുകൾ ഡീൽ ചെയ്യുന്ന എനിക്കെതിരെ കേസ് വന്നു. മോന്റെ ബർത്ത്ഡേ ആയിരുന്നു, എനിക്കിന്നും ഓർമ്മയുണ്ട്. മോന്റെ ബർത്ത്ഡേ ദിവസമാണ് ടിവിയിൽ ഹണി റോസ് പരാതി കൊടുത്തു വന്നത്. അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു എറണാകുളത്തെ പോലീസുകാർ പറഞ്ഞത്. ഞാൻ ഓരോ 10 മിനിറ്റും വീടിന്റെ വെളിയിൽ ചെന്ന് നോക്കും ആരെങ്കിലും വരുന്നുണ്ടോ. കാര്യം വീട്ടിൽ മോന്റെ കുറെ പിള്ളേരുണ്ട്, രണ്ടാം ക്ലാസ് പഠിക്കുന്നുണ്ടെന്ന്. അപ്പോ അറസ്റ്റ്, അവരുടെ ഫ്രണ്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുവോ? ഈ പേടി ഭയങ്കരമാണ്. കാര്യം ഈസി ആയിട്ട് അറസ്റ്റ് ചെയ്താൽ 2-3 ദിവസം കഴിഞ്ഞ് ജാമ്യം കിട്ടും. പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ 2-3 ദിവസം ജയിലിൽ കിടക്കുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം മാധ്യമങ്ങൾ എന്ത് പറയുന്നു. നോക്കൂ, അവൻ അവളെ വെർബലി റേപ്പ് ചെയ്തു എന്ന് വരെ പറയും. കാര്യം അതാണല്ലോ പഞ്ച് ഡയലോഗ്. അപ്പം ഇതുകൊണ്ട് തീരില്ല. പക്ഷേ ഉണ്ടെങ്കിൽ ഒരു ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസ്. നമുക്ക് ഓൾറെഡി കോടതികളുണ്ടല്ലോ, പക്ഷെ എന്നിട്ടും എന്തിനാ വനിതാ കമ്മീഷൻ? ഓൾറെഡി മനുഷ്യാവകാശ കമ്മീഷൻ നമുക്കുണ്ട്, പക്ഷെ എന്നിട്ടും എന്തിനാ വനിതാ കമ്മീഷൻ? അതൊരു ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസ് ആണ്. ഇപ്പൊ നമ്മുടെ കേരള ഗവൺമെന്റ് ഒരു വയോജന കമ്മീഷൻ കൊണ്ടുവന്നു, വളരെ നല്ല നീക്കമാണ്. ഒരു വയോജന കമ്മീഷൻ കൊണ്ടുവന്നു. കാര്യം എളുപ്പം പോകുമ്പോൾ ഒരു ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസ് ഉണ്ടാകും. അപ്പൊ ഈ അന്താരാഷ്ട്ര പുരുഷ ദിനത്തിൽ ഇത്തരം ഘടനാപരമായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ ഈ ബില്ലിന്റെ മോഡൽ ബാക്കി 1-2 സംസ്ഥാനങ്ങൾക്ക് അയച്ചു കൊടുത്തു. അവർക്കൊരു വലിയ താല്പര്യത്തോടെ നിങ്ങൾ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു. നിങ്ങളുടെ അവിടെ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളും കൂടി ഇതൊന്ന് പുഷ് ചെയ്യാൻ നോക്കാന്നുള്ളതാണ്. അപ്പൊ ഇത് ഇൻഡിവിജ്വലി ഞങ്ങളൊന്നും വിചാരിച്ചാൽ തീരില്ല. കാര്യം ഒരുപാട് ഒരുപാട് കേസസ് ഉണ്ട്. അപ്പോ ഘടനാപരമായ ഒരു സംവിധാനം വേണം. ഞാൻ കേരള സംസ്ഥാന യുവജന കമ്മീഷനിൽ വർക്ക് ചെയ്തതാണ്. ഞാൻ യുവജന കമ്മീഷന്റെ യൂത്ത് ഡിഫൻസ് ഫോഴ്സിന്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ആയിരുന്നു. 1.25 കോടിയോളം രൂപ യൂത്ത് കമ്മീഷന് വേണ്ടി ഗവൺമെന്റിൽ നീക്കിയിരിപ്പുണ്ടായിരുന്നു. ഇപ്പോഴും അത്ര എന്തോ എമൗണ്ട് ഉണ്ട്. അതേപോലെ ഘടനാപരമായ ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി, ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡി ഉണ്ടെങ്കിൽ മാത്രമേ അർദ്ധ ജുഡീഷ്യൽ ബോഡി ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം വിഷയങ്ങൾ അഡ്രസ് ചെയ്യപ്പെടുകയുള്ളൂ. ഈ വിഷയം നിങ്ങൾ ചിലരെങ്കിലും ഒന്ന് ഏറ്റെടുക്കണം. അന്താരാഷ്ട്ര പുരുഷ ദിനത്തിൽ ഇതല്ല നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? കുറെ പേരെ വ്യക്തിപരമായി നമുക്ക് കൗൺസിലിംഗ് കൊടുക്കാം, സപ്പോർട്ട് കൊടുക്കാം. പക്ഷെ വേറെ എന്താ ഘടനാപരമായി ചെയ്യാൻ കഴിയുക? അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. എന്തെങ്കിലും ചോദ്യങ്ങൾ? അപ്പോ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോ ഒന്നുകൂടെ ശ്രീ mukesh ഉണ്ട്, ഹിഷാം പാലോളിയുണ്ട്, നിതിനുണ്ട്. ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയെ ഞങ്ങൾ ഇതിനുവേണ്ടി എൻഗേജ് ചെയ്യുന്നുണ്ട്. റിച്ച് ഇന്നോവേഷൻസ് എന്നാണ് അവരുടെ പേര്. ഞാൻ റിച്ച് ഇന്നോവേഷൻസ് അടക്കം ഇതിന്റെ ടെക്നോളജി സപ്പോർട്ടും മറ്റും തരുന്നുണ്ട്. ശ്രീ പ്രശാന്ത് ഉണ്ട്, ഞാൻ rahul eshwar. നമ്മളാൽ കഴിയുന്ന ഇത്ര കാര്യം. ശ്രീ ജോയ് അറക്കലുണ്ട്, അദ്ദേഹത്തിന് ഇന്ന് എത്താൻ കഴിഞ്ഞില്ല, അദ്ദേഹം തൃശ്ശൂരാണ്. ശ്രീ ജോയ് അറക്കൽ ഉണ്ട്. ഒരുപാട് പുരുഷ സപ്പോർട്ടിംഗ് സംഘടനകളുണ്ട്. എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഈ സംഘടന നമുക്ക് വീട്ടിൽ എന്തെങ്കിലും അരി മേടിക്കാൻ വേണ്ടിയല്ല നമ്മൾ ചെയ്യുന്നത്. ഏതെങ്കിലും രീതിയിൽ നമ്മുടെ വരുന്ന തലമുറകൾക്കും നമ്മളുടെ ആൺകുട്ടികൾക്കും നമ്മുടെ മക്കൾക്കും ഒരു ഗുണമുണ്ടാകണം. ഇപ്പം പുരുഷ കമ്മീഷനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം, ചർച്ച ചെയ്യണമെന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
അന്താരാഷ്ട്ര പുരുഷ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്കായി. Thank you.